അപ്പൊ വീണ്ടും ഒരു ബിഗ് ബോസ് സീസൺ അല്ലേ?
അതെ, പുതിയൊരു സീസണിലേക്ക്.
യാ, സി ഞാനൊരു കാര്യം പറയാം, ഞാൻ ഈ പണി ചെയ്യും, ഈ പണി നിർത്തൊന്നുമില്ല.
അതെ,
അതെ, ഞാനൊന്ന് പോയ ഗ്യാപ്പിൽ ഇവള് കുറച്ച് സ്കോർ ചെയ്തിരുന്നു. അന്ന് ഇവളിന്നെ കുറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു വന്നപ്പോ കണ്ടതാണ്.
സ്വാഭാവികം.
അതെ, അങ്ങനത്തെ കളിയായിരുന്നല്ലോ
അതെ അതെ, അങ്ങനത്തെ അമ്മാതിരി കളിയെന്നല്ലോ.
പെർഫോമൻസ്. അതെ, അതായത് സീസൺ സെവൻ. ഞാൻ ഇത്ര ദിവസം സീസൺ സെവനെ കുറിച്ച് എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഗതികേട് വന്നതാ.
ഉം.
ഇതിന് മുമ്പ് ഞാൻ കയറേണ്ട ഒരു സീസണിൽ ഒരു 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 മുൻ കണ്ടസ്റ്റന്റിന്റെ പേര് വിളിച്ചു പറഞ്ഞോട് കൂടിയിട്ട് ആ സീസണിൽ എനിക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ പണി കിട്ടിയത് കൊണ്ട് എനിക്ക് എനിക്കതറിയാം ആ വിഷമം.
പക്ഷേ ആ
അതുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞാലും ഇരുപത് ഇരുപത് പേര് കയറിയിട്ടുണ്ട്.
ഉം.
സത്യം.